നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. തിരുവല്ല പെരുന്തുരുത്തിയിൽ എം സി റോഡ് വശത്തെ അനധികൃതമായി നികത്തിയ നിലം സർക്കാർ നിർദ്ദേശപ്രകാരം പൂർവ്വസ്ഥിതിയിലാക്കി.
ജില്ലാ കളക്ടർ നൽകിയ ഉത്തരവിനെ തുടർന്നാണ് നികത്തിയ മണ്ണ് ഉടമ സ്വയം നീക്കം ചെയ്തത്. എൺപത്തിയേഴ് സെന്റ് നിലമുള്ള ഉടമ ഇതിൽ പത്ത് സെന്റ് മറ്റൊരാൾക്ക് വിൽക്കാൻ കരാർ ചെയ്തിരുന്നു. ഇയാൾ മണ്ണിട്ട് നികത്താൻ തുടങ്ങിയതോടെയാണ് റവന്യൂ വകുപ്പ് നടപടി കർശനമാക്കിയത്. ഇതേ സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ മൂന്ന് പ്രാവശ്യം നികത്താൻ മണ്ണിറക്കിയിരുന്നു. മൂന്ന് പ്രാവശ്യവും കാവുംഭാഗം വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ നൽകിയതോടെ നികത്തൽ നിർത്തിവെച്ചിരുന്നു. തുടർന്നാണ് സ്ഥലം വിൽപ്പന നടത്തിയത്. വാങ്ങുന്നതിനായി ഉടമയുമായി കരാറിൽ ഏർപ്പെട്ടതിന് പിറകെയാണ് വാങ്ങുന്നയാൾ നികത്താൻ തുടങ്ങിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ മറവിലായിരുന്നു ഇത്. നികത്തിയ ഉടമകൾ ഹൈക്കോടതിയിൽ വരെ പോയെങ്കിലും ബന്ധപ്പെട്ട കക്ഷികളെ കേട്ട് നടപടി സ്വീകരിക്കാനായിരുന്നു ഹൈക്കോടതി നിർദ്ദേശം. തുടർന്നാണ് ജില്ലാ കളക്ടർ മണ്ണെടുത്തു മാറ്റാൻ ഉത്തരവിട്ടത്. ഇതിന് സമീപത്ത് ഇടിഞ്ഞില്ലം കാവുംഭാഗം റോഡിൽ ഷാപ്പുപടിയിലും നിലം നികത്തിയിട്ടുണ്ട്. ഇതിന്റെ ഉടമയ്ക്കും നികത്തിയ മണ്ണ് നീക്കം ചെയ്യാൻ ഉത്തരവ് നൽകിയെങ്കിലും ഇതുവരെ കൈപ്പറ്റാതിരുന്നതായാണ് വിവരം. ഈ സ്ഥലത്തിന്റെ ഉടമ കോട്ടയം ജില്ലയിലെ മാഞ്ഞൂർ വില്ലേജ് ഓഫീസ് പരിധിയിലെ താമസക്കാരനാണ്. പത്തനംതിട്ട കളക്ടറേറ്റിൽ നിന്നും നോട്ടീസ് മാഞ്ഞൂർ വില്ലേജ് ഓഫീസിലേക്കാണ് നൽകിയത്. ഇവിടെ നിന്നാണ് ഉടമ നോട്ടീസ് കൈപ്പറ്റാതെ സർക്കാർ നിർദ്ദേശം അവഗണിക്കുന്നതെന്നാണ് പരാതി. പെരുന്തുരുത്തി ഭാഗത്ത് വ്യാപകമായി നിലം നികത്തൽ നടക്കുന്നുണ്ടെന്നാണ് നാട്ടുകാരുടെ പരാതി. പലപ്പോഴും നാട്ടുകാർ വാഹനം തടഞ്ഞ് അധികൃതരെ വിവരമറിയിക്കുകയാണ് ചെയ്യുന്നത്. News desk, Thiruvalla media.